ജെറിനെ,
ഓ,
നീ ഇങ്ങോട്ടൊന്ന് കയറി വന്നേടാ.
ഞാൻ ഈ കവല വരെ പോവാ, ഇപ്പൊ വരാവേ.
ഒരു അഞ്ച് മിനിറ്റ് നീ ഇവിടെ വരെ ഒന്ന് വന്നിട്ട് പോ.
ആ വരുവാ, എന്തായാലും അത്യാവശ്യമാണോ?
എടാ നീ കയറിയിരിക്കേ.
ആ മാളു, നീ ഇവിടെ ഇരിപ്പുണ്ടോ?
ഓമനാവ് വിളിച്ചിട്ട് ഞാനിവിടെ വന്നതാ. പക്ഷെ എന്നാ കാര്യം എനിക്കറിയാൻ മേല.
എന്നെയും ഇപ്പൊ വിളിച്ച് കയറ്റിയതാ നീ. ഈ പുതുച്ചേച്ചിയും തുണിയൊക്കെ എന്തി?
അവർ രണ്ടും നമ്മുടെ ഇവിടുത്തെ അമ്പലമില്ലേ, അവിടെ ഉത്സവത്തിന് പോയേക്കാ. ഇപ്പൊ ഇവിടെ ഓമനാവ് മാത്രമേ ഉള്ളൂ.
പിന്നെ എന്തിനാ നമ്മളെ വിളിച്ചത്? ആ ഓമനാമേ, ഒരു ഗ്ലാസ് വെള്ളം തരാമോ?
വെള്ളമോ? ഇപ്പൊ കൊണ്ടുതരാം.
ദേ പൂജ ചേച്ചി വിളിക്കുന്നല്ലോ. ഹലോ പൂജ ചേച്ചി.
ആ മാളു, എടാ ഞങ്ങൾ അമ്പലത്തിലാണേ, വരാൻ കുറച്ച് ലേറ്റ് ആവും. എടാ കുറച്ച് കഴിയുമ്പോ അല്ല സിറ്റ് ഔട്ടിൽ ലൈറ്റ് ഒന്ന് ഇട്ടേക്കുവോ?
ഏ, അതിനാണ് ഞാനും ചെറുന്നിട്ട് ഇപ്പൊ നിങ്ങളുടെ വീട്ടിലുണ്ടല്ലോ. ദേ ഓമനമ്മ അകത്താ.
ഞങ്ങളുടെ വീട്ടിലോ? അതിനവിടെ ആരും ഇല്ലല്ലോ.
ദേ ചുമ്മാ പറയരുത്, ഓമനാമ്മ ഇപ്പൊ വെള്ളം എടുക്കാൻ പോയിക്കകത്തോട്ട്.
അമ്മ ഞങ്ങളുടെ കൂടെ ഉണ്ടെടി, വേണമെങ്കിൽ ഞാൻ കൊടുക്കാം ഫോൺ. അമ്മ ഇന്ന മാളു.
നീ എന്നാടി ആൾക്കാരെ പറ്റിക്കുവാണോ? ഞാൻ ഇവരുടെ കൂട്ടത്തിലുണ്ടല്ലോ.
ഈ മനക്കലെ പടിപ്പര കടന്ന പിന്നെ പാടവും പുഴയും മലയൊക്കെ ഇതന്നെയാ.
മാളു, ചോര.
ചേട്ടയുടെ മൂക്കി.
ജെറിനെ, എന്നാ വെള്ളം കുടിക്കേ.